സുഗമോദേവി സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ചന്ദ്രമതി തനുജയും കൂടെ കൂടി ത്യാഗരാജനോട് പറയുന്നുണ്ട്, നമുക്ക് ഇത് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, നിങ്ങൾക്കൊന്ന് പോകാമോ എന്ന് ചോദിച്ച് ത്യാഗരാജൻ അവരോട് ദേഷ്യപ്പെടുമ്പോൾ അവരങ്ങോട്ട് പോകുന്നുണ്ട്. അതിനുശേഷം ത്യാഗരാജൻ സ്വയം പറയുന്നുണ്ട്, ഇനിയും എനിക്ക് ഇടി കൊള്ളാൻ പറ്റില്ല, ആ എസ്തപ്പാന്റെ ഒരു ഇടിയെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പ്രഭാവതി വക്കീലിനെ കാണാൻ പോകുന്നതാണ് കാണിക്കുന്നത്. വക്കീലിനെ കാണുമ്പോൾ വക്കീൽ പ്രഭാവതിയോട് പറയുന്നുണ്ട്, നമ്മളിനി കേസിന്റെ അടുത്ത ഘട്ടത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതിൽ സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ഒക്കെ വേണ്ടി വരും കോടതിയിൽ. പ്രത്യേകിച്ച് DNA test, അതിനെല്ലാം നമ്മൾ തയ്യാറായിരിക്കണമെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, അതെല്ലാം ഞാൻ നോക്കിക്കോളാം. പിന്നീട് വക്കീൽ പ്രഭാവതിയോട് പറയുന്നുണ്ട്, പിന്നെ എന്റെ ഫീസ് ആദ്യം നിങ്ങൾ അഡ്വാൻസ് മാത്രമേ തന്നിട്ടുള്ളൂ, നാളെ ഒരു 5 ലക്ഷം രൂപ കൊണ്ടുപോവാ എന്ന് പറയുമ്പം ഇത് കേട്ട് പ്രഭാവതി ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് പ്രഭാവതി വക്കീലിനോട് ചോദിക്കുന്നുണ്ട്, എന്താ സാറേ സാർ ഈ പറയണത്, 5 ലക്ഷം രൂപയോ എന്ന് ചോദിക്കുമ്പം വക്കീൽ പറയുന്നുണ്ട്, നിങ്ങളെന്താ പറയുന്നത്, ഇതൊക്കെ നമ്മൾ നേരത്തെ ഒരു ധാരണയിലെത്തിയതല്ലേ, 5 ലക്ഷം രൂപ എന്ന് പറയണത് അതെന്റെ ഫീസാ, അതെനിക്ക് കിട്ടണം, അല്ലാതെ പറ്റില്ല എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, സാർ ഇപ്പം തന്നെ ഈ പൈസ ചോദിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഇപ്പം ഞങ്ങളുടെ അവസ്ഥ വളരെ മോശമാണെന്നുള്ള കാര്യം സാറിന് അറിയാലോ, സാറിന്റെ ഫീസ് ഞങ്ങൾ എന്തായാലും തരും, പക്ഷെ കുറച്ച് സാവകാശം വേണമെന്ന് പറയുമ്പം വക്കീലൊരു പുച്ഛത്തോടു കൂടി പറയുന്നുണ്ട്, ഓ തരും പോലും, നിങ്ങൾ എപ്പം തരാനാ, കൊലപാതക കേസിൽ അകത്ത് കിടക്കുന്ന പ്രതിയെയാണ് തൂക്കുകയറിൽ നിന്നും രക്ഷിച്ച് ഞാൻ പുറത്തു കൊണ്ടുവരുന്നത്, നിങ്ങൾ ഫീസ് തന്നില്ലെങ്കിൽ കേസിനെ അത് ബാധിക്കും എന്ന് പറയുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, സാറിന്റെ പണം ഞാൻ തരാം സാർ. എന്നിട്ട് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, അപ്പം ഞങ്ങളുടെ കേസിന്റെ കാര്യം എന്താ സാറേ എന്ന് ചോദിക്കുമ്പോൾ അത് നമുക്ക് ആലോചിക്കാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതി ശരി എന്നാന്നും പറഞ്ഞുകൊണ്ട് പോകുവാണ്. ആ സമയത്ത് വക്കീൽ കൂടെയുള്ള വക്കീലിനോട് ചോദിക്കുന്നുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടുമോ എന്ന് ചോദിക്കുമ്പം കിട്ടണ കാര്യം സംശയമാണ്, നമുക്ക് ഈ കേസ് വിടുന്നതാണ് നല്ലതെന്ന് പറയുമ്പം അയാൾക്കും തോന്നുന്നുണ്ട് അത് തന്നെയാണ് നല്ലതെന്ന്. പിന്നീട് കാണിക്കുന്നത് ത്യാഗരാജനെയും ചന്ദ്രമതിനെയാണ് കേട്ടോ. ചന്ദ്രമതി ഇങ്ങനെ ചൂടുവെള്ളത്തിൽ തുണിയൊക്കെ മുക്കി ത്യാഗരാജന്റെ മേലൊക്കെ ചൂട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ത്യാഗരാജൻ ഇങ്ങനെ വേദന എടുത്ത് പൊളയുണ്ട് കേട്ടോ. അപ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, നിന്റെ ദേഹത്ത് മുറിവേൽക്കാത്ത ഒരു സ്ഥലം പോലും ഇല്ലല്ലോ എന്ന് പറയണു. ആ സമയത്ത് ആരോ പുറത്ത് വന്ന് ബെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആരായിരിക്കുമെന്ന് ചോദിച്ച് ചന്ദ്രമതി വാതിൽ തുറക്കാനായിട്ട് പോണു. ചന്ദ്രമതി പോയി കഴിഞ്ഞതും തനൂജ വേഗം തന്നെ ചൂട് പിടിക്കാനായിട്ട് തുണി എടുക്കുന്നുണ്ട്. അപ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, വേണ്ട വേണ്ട, നീ എനിക്ക് ചൂട് പിടിക്കുമൊന്നും വേണ്ട, നീ ചൂട് പിടിച്ചാൽ എന്റെ മേലൊക്കെ പൊള്ളിച്ച് കളയും നീ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രമതി എന്ന് വാതിൽ തുറക്കുന്നതാണ്. ചന്ദ്രമതി വാതിൽ തുറന്നു കഴിയുമ്പോൾ മുമ്പിൽ നിൽക്കുന്നത് ഗിരീഷനാണ്. അപ്പോൾ ഗിരീഷൻ പുറകോട്ട് നോക്കണ കണ്ട് ചന്ദ്രമതി ഇതാരായിരിക്കും എന്ന് നോക്കുമ്പം പുറകിൽ നന്ദനും പ്രഭാവതിയും കാണുന്നുണ്ട്. അപ്പം ചന്ദ്രമതി വളരെ ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേന്ന്. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, ആ ത്യാഗരാജൻ ഇവിടെ ഇല്ലേ, ആ ത്യാഗരാജനെ കാണാനായിട്ടാണ് ഞങ്ങൾ വന്നത്, ഞങ്ങൾക്ക് ത്യാഗരാജനിൽ നിന്നും കുറച്ച് വിവരങ്ങൾ അറിയാനുണ്ട്, ത്യാഗരാജനെ കാണാനില്ല എന്നും പറഞ്ഞ് നീ ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തതല്ലേ.
എന്ന് പ്രഭാവതി ചോദിക്കുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, സത്യത്തിൽ ത്യാഗരാജൻ ഇവിടെ ഉണ്ട്, അവനൊരു അപകടം പറ്റിയിരിക്കുകയാണെന്ന് പറയുമ്പം പ്രഭാവതി വിവരങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. കൂടെ നന്ദനും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ സുഖവിവരം അന്വേഷിക്കാനായിട്ടാണ് ഇങ്ങോട്ട് വന്നത്, അതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് പറയുമ്പം ഗിരീശൻ പറയുന്നുണ്ട്, മേഡത്തെ കണ്ടാൽ തന്നെ അറിയില്ലേ മേഡത്തിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, മേഡം ഹാപ്പിയാണെന്നുള്ള കാര്യം അറിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. പിന്നീട് തനൂജ അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, ആ തേവക്കാട്ടെ കുട്ടി വന്നല്ലോ, മോളിങ്ങോട്ട് വന്നേ, ഞാൻ ചോദിക്കട്ടെ വിശേഷങ്ങളൊക്കെ എന്നും പറഞ്ഞ് അവിടെ കിടന്ന ഒരു കസേരയിൽ നല്ല ഇതോടുകൂടി തന്നെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അന്ന് ഞാൻ വന്നപ്പോൾ നീ എന്നോട് തറയിലിരിക്കാൻ പറഞ്ഞു, ഞാനിപ്പോൾ തറയിലല്ല ഈ കസേരയിൽ ഇങ്ങനെയാണ് ഇരിക്കണേന്നും പറഞ്ഞ് അഹങ്കാരത്തോടു കൂടി തന്നെ ആ കസേരയിൽ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, നീ ഇപ്പം ഇങ്ങോട്ട് വന്നേ എന്തിനാ, നിങ്ങൾ മൂന്നുപേരും കൂടെ കൂടി എന്താ നാടകം കളിക്കുവാണോ എന്ന് ചോദിക്കുമ്പം പ്രഭാവതി ചോദിക്കുന്നുണ്ട്, ചന്ദ്രമതിക്ക് എന്താ നാടകം ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പം വീണ്ടും ചന്ദ്രമതി പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇപ്പോൾ പുതിയ ഭാവത്തിലൊക്കെ എന്ന് പറയുമ്പം പ്രഭാവതി ചോദിക്കുന്നു തിരിച്ച്, എൻ്റെ ഭാവം മാറ്റം നിനക്ക് ഇഷ്ടമായില്ലേ? അതിനുശേഷം പ്രഭാവതി നന്ദനെ വിളിക്കുകയാണ്. നന്ദ മോനെ നീ ഇവിടെ വന്നിരുന്നേന്നും പറഞ്ഞ് വിളിക്കണു. അപ്പം നന്ദൻ അതുപോലെ തന്നെ അവിടെ വന്നിരിക്കുന്നു. എന്നിട്ട് പ്രഭാവതി നന്ദനോട് പറയുന്നുണ്ട്, മോനെ എൻ്റെ കൈക്കൊക്കെ ഒരു സൈസ് മരവിപ്പും വേദനയൊക്കെ, മോനെ ഈ കൈയൊന്ന് തിരുമ്മി തന്നേന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നത് പോലെ തന്നെ നന്ദൻ അവിടെ ഇരുന്ന് ചെയ്യുന്നുണ്ട്. അതിനുശേഷം പ്രഭാവതി ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, ത്യാഗരാജൻ എവിടെ, ഞങ്ങൾക്ക് ത്യാഗരാജനെ ഒന്ന് കാണണമെന്ന് പറയുമ്പം ചന്ദ്രമതി അത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ത്യാഗരാജനെ ഇപ്പോൾ കാണാൻ പറ്റില്ല എന്ന് പറയുന്നു. അപ്പം നന്ദൻ പറയുന്നുണ്ട്, ഞങ്ങൾ കാണണമെന്ന് വിചാരിച്ചാണ് വന്നത്, ഞങ്ങൾക്ക് കണ്ടേ പറ്റൂ എന്ന് പറയുന്നു. പിന്നീട് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ത്യാഗരാജനെ ഞങ്ങൾക്ക് കാണിച്ചു തരാണ്ടിരിക്കണേ എന്തിനാ, അല്ലെങ്കിലും ത്യാഗരാജൻ ആയുസോടുകൂടി തിരിച്ചു വന്നില്ലേ, പിന്നെ എന്താ കുഴപ്പം എന്ന് ചോദിക്കുമ്പം തനൂജ വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാ ഇവിടെ വന്ന് കിടന്ന ആളാവണേ, മര്യാദക്ക് പോവാൻ നോക്ക് എന്ന് പറയുന്നു. അത് കേട്ടതും പ്രഭാവതി തനൂജയുടെ മുഖത്തടിക്കണ പോലെ പറയുന്നുണ്ട്, ഓ ഞാനൂലും പത്തി വിടർത്തി തുടങ്ങിയല്ലോ, മോളുടെ സൗണ്ടൊക്കെ കുറവാണല്ലോ, ഇച്ചിരിയും കൂടെ ഒച്ച ഉയർത്തി പറയുകയാണെങ്കിൽ അതായിരിക്കും നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം ചന്ദ്രമതിയോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ത്യാഗരാജൻ എന്തെങ്കിലും ആവശ്യത്തിന് എവിടെയെങ്കിലും പോയതായിരിക്കും, അവൻ പെട്ടെന്ന് തിരിച്ചു വന്നോളൂ എന്ന് പറഞ്ഞില്ലായിരുന്നോ? ഞാൻ പറഞ്ഞതുപോലെ തന്നെ ത്യാഗരാജൻ തിരിച്ചു വന്നില്ലേ, ഞാൻ പറയുന്നതെല്ലാം അതുപോലെ തന്നെ സംഭവിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് വേഗം തന്നെ പ്രഭാവതി ഫോണെടുത്ത് കോൾ ചെയ്യുന്നുണ്ട്. ത്യാഗരാജനാണ് കേട്ടോ വിളിക്കണത്. ത്യാഗരാജൻ പ്രഭാവതിയുടെ കോള് കാണുമ്പോൾ പേടിക്കുന്നുണ്ടെങ്കിലും വേഗം ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഞങ്ങൾ നിന്നെ കാണാനായിട്ട് ഇവിടെ വന്നതാണ്, അപ്പം നിങ്ങളുടെ ചേച്ചി ഞങ്ങളെ കാണാനായിട്ട് അനുവദിക്കുന്നില്ല, നിന്റെ ചേച്ചിയോട് നീ തന്നെ പറ എന്ന് പറയുമ്പം ത്യാഗരാജൻ അവിടെ ഇരുന്നുകൊണ്ട് ചേച്ചി ചേച്ചി എന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. അതിനുശേഷം അവരെ ഇങ്ങോട്ട് കടത്തി വിട്ടേരെ ചേച്ചി, അവരെന്നെ കാണാൻ വന്നതല്ലേ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് ചന്ദ്രമതിയും തനൂജയും ആകെ അമ്പരന്ന് നിൽക്കാണ്. കാരണം ത്യാഗരാജൻ്റെ സ്വരത്തിൽ പേടിയും വിഷമമൊക്കെയാണ് കാണുന്നത്. എന്നിട്ട് പ്രഭാവതി ഇപ്പം എങ്ങനെയുണ്ടെന്നുള്ള ഭാവത്തിൽ ചന്ദ്രമതിയും തനൂജയും നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി പോകുന്നു. അപ്പം തനൂജ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ആ ചേട്ടൻ്റെ സൗണ്ടിൽ പേടിയാണല്ലോ കാണുന്ന ആൻറ്റി എന്ന് പറയുന്നു. അതേസമയം നന്ദൻ ഗിരീഷിനോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് നല്ല ധൈര്യമാണല്ലോ ഇപ്പം. അന്നേരം ഗിരീഷിനും അത് സമ്മതിക്കുന്നുണ്ട്, മേഡത്തിന് ഇപ്പം നല്ല ധൈര്യമുണ്ടെന്ന് പറയുന്നു. അതിനുശേഷം അവരും അങ്ങോട്ട് പോകുമ്പം ചന്ദ്രമതിയോട് തനൂജ പറയുന്നുണ്ട്, ഈ ത്യാഗരാജൻ ചേട്ടനുക്ക് ഇവരെ ഭയങ്കര പേടിയുള്ളത് പോലെയാണല്ലോ തോന്നണേന്ന് പറയുന്നു. പിന്നീട് ത്യാഗരാജനെയാണ് കാണിക്കുന്നത്. ത്യാഗരാജൻ ഇങ്ങനെ കിടക്കുന്ന സ്ഥലത്തേക്ക് പ്രഭാവതി വരുന്നു. അപ്പോൾ ത്യാഗരാജൻ ഭയങ്കര പേടിയോടുകൂടി പ്രഭാവതിയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പേടിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്താ വന്നതെന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഞങ്ങൾ നിന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നതാന്ന് പറയുമ്പം ത്യാഗരാജന് വീണ്ടും പേടിയായിട്ട് ചേച്ചി ചേച്ചി എന്നും പറഞ്ഞ് ചന്ദ്രമതിയെ വിളിക്കുന്നുണ്ട്. വിളി കേട്ടതും ചന്ദ്രമതി ത്യാഗരാജൻ വിളിക്കുന്നുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ എന്ന് തനൂജനോട് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടിപ്പോകുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതി ചന്ദ്രമതിയെ കണ്ടതും, അയ്യോ ത്യാഗരാജ, ത്യാഗരാജൻ എന്താ പറ്റിയത്? ത്യാഗരാജന്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ലല്ലോ. കാര്യം നമ്മൾ ശത്രുക്കളൊക്കെ ആണെങ്കിലും ഈ ഒരു അവസ്ഥയിൽ എത്തിയപ്പം എനിക്കത് കണ്ടിട്ട് വിഷമാവുകയെന്നൊക്കെ ചന്ദ്രമതിയുടെ മുമ്പിൽ നിന്ന് പറയുമ്പോൾ ചന്ദ്രമതിക്ക് എന്തോ ഒരു ഡൗട്ടൊക്കെ തോന്നുന്നുണ്ട്. പിന്നീട് പ്രഭാവതി വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്നാലും എന്റെ ത്യാഗരാജ നിനക്കിതെന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അവനൊരു അപകടം പറ്റിയതാണെന്ന് പറയുന്നു. പിന്നീട് പ്രഭാവതി നന്ദനെയും ഗിരീഷിനെയും അകത്തേക്ക് വിളിക്കുന്നുണ്ട്. അത് കേട്ടതും അവരകത്തേക്ക് കയറി ചെല്ലുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മളുമായിട്ട് എപ്പോഴും വഴക്കിന് വന്നുകൊണ്ടിരുന്ന ത്യാഗരാജൻ ഇപ്പോൾ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റണില്ല എന്ന് പറയുമ്പം നന്ദനും ഗിരീഷിനും പറയുന്നുണ്ട്, അത് ശരിയാ, എന്തായാലും ദേവികയുടെ അച്ഛനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറക്കിയത് ത്യാഗരാജൻ വിളിച്ചു പറഞ്ഞതുകൊണ്ടാണല്ലോ, അതുകൊണ്ടാണല്ലോ ദേവികയുടെ അച്ഛൻ ആ കേസിൽ നിന്നും രക്ഷപ്പെട്ടത്. അതുകൊണ്ട് ത്യാഗരാജനോട് ഞങ്ങൾക്ക് അതിന്റെ കടപ്പാടുണ്ട്. ത്യാഗരാജൻ എത്രയും പെട്ടെന്ന് അസുഖം ഭേദമായി എഴുന്നേക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കാം എന്നൊക്കെ പറയുമ്പം തനൂജയും ചന്ദ്രമതിയും ഇങ്ങനെ ഇതെന്തൊക്കെയാണ് ഇവിടെ നടക്കണേന്നുള്ള ഇതിൽ ആ പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. എന്നിട്ട് നന്ദനും പറയുന്നുണ്ട്, ഞങ്ങൾ ത്യാഗരാജൻ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് എഴുന്നേക്കാൻ പ്രാർത്ഥിക്കാട്ടോ എന്നൊക്കെ. പിന്നീട് പ്രഭാവതി വളരെ സങ്കടമൊക്കെ മുഖത്ത് അഭിനയിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഈ ചന്ദ്രമതി ത്യാഗരാജനെ കാണാനില്ല എന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് ഒരുപാട് കോലാഹലങ്ങൾ ഉണ്ടാക്കി പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു. ഞങ്ങളും ദേവികയുടെ വീട്ടുകാരുമാണ് ത്യാഗരാജനെ കാണാണ്ടായതിന് പിന്നിൽ നിന്നും പറഞ്ഞ്, എന്നിട്ട് ദേവികയുടെ അച്ഛനെ പോലീസ് കൊണ്ടുപോവുകയൊക്കെ ചെയ്തു എന്ന് പറയുമ്പം ത്യാഗരാജൻ വളരെ ദേഷ്യത്തോടു കൂടി തന്നെ ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞോ നിങ്ങളോട് ഇവർ ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയിന്ന്, പിന്നെ എന്തിനാ നിങ്ങൾ കേസിനൊക്കെ പോയെന്ന് ചോദിക്കണു. ചന്ദ്രമതി ത്യാഗരാജനെ തട്ടിക്കൊണ്ടു ഇത് ഞങ്ങളാന്നും പറഞ്ഞാണ് കേസ് കൊടുത്തതെന്നൊക്കെ പറയുമ്പം എന്റെ ചേച്ചിക്ക് വേണ്ടി ഞാൻ ക്ഷമ പറയാമെന്നും പറഞ്ഞ് ത്യാഗരാജൻ പ്രഭാവതിയോട് ക്ഷമ പറയുന്നു. അപ്പം പ്രഭാവതി പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇവരെല്ലാവരും നല്ല യോജിപ്പിലെത്തുന്നുണ്ട്. ഇത് കണ്ട് തനൂജയും ചന്ദ്രമതിയും ഇതെന്തൊക്കെയാണ് ഇവിടെ നടക്കണേന്നുള്ള രീതിയിൽ പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.